കയ്യിലൂടെ സോൾ പ്രസൻസ് അറിയാൻ പറ്റും?
എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഞാനത് പറയുകയാണെങ്കിൽ അതിൻ്റെ പ്രസൻസ് അറിയാൻ പറ്റുമെന്നുള്ളൊരു വസ്തുത തന്നെയാണ്.
എനിക്ക് ലോട്ടറി അടിക്കും എന്നറിയാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഈ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്താലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കച്ചവടം നടക്കുള്ളൂ.
അത് ഏത് സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യണം?
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കൈവിഷം തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ആ ഇൻഡിക്കേഷൻ ഉണ്ടാകുമോ? അത് കാണിക്കുന്നുണ്ടോ? കയ്യിൽ എൻ്റെ ഹസ്തരേഖയിൽ കാണിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കാണിക്കും. അപൂർണമായ അറിവ് വെച്ചിട്ട് അടുത്ത നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്ന അടുത്ത വീട്ടിലെ ചേച്ചി എടുത്തോ പോയിട്ട് നിങ്ങൾ എനിക്ക് കൈവശം തരാൻ പോകണം, അങ്ങനെയൊന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല.
തരാമോ എന്നില്ലേ? അങ്ങനെ ചിന്ത ഉണ്ടോ? സഞ്ജയേട്ടാ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ ഹസ്തരേഖയുടെ കുറേ അധികം കാര്യങ്ങളാണ്. ഏതൊക്കെ മേഖലകളിൽ എങ്ങനെയൊക്കെ പോയാൽ നമുക്ക് നല്ലൊരു വഴി കിട്ടുമെന്നാണ്. ഈ കയ്യിലൂടെ പ്രേതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ പിശാചെന്നോ സോൾ പ്രസൻസ് അറിയാൻ പറ്റുമോ? എൻ്റെ കൂടെ ഏതെങ്കിലും സോൾ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റുമോ?
അത് നമുക്ക് ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഞാനത് പറയുകയാണെങ്കിൽ അതിൻ്റെ പ്രസൻസ് അറിയാൻ പറ്റുമെന്നുള്ളൊരു വസ്തുത തന്നെയാണ് ആൻസർ. ഫസ്റ്റ് എസ് എന്ന് തന്നെയാണ്, എസ് എന്ന് തന്നെയാണ്, തീർച്ചയായിട്ടും എസ് എന്ന് തന്നെയാണ് എൻ്റെ ആൻസർ.
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
പിന്നെ പലരിലും ഞാൻ പറഞ്ഞല്ലോ, സൈക്കോളജിയാണ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു ശാസ്ത്രം. പിന്നെ ഓരോ കൈകളും നമുക്ക് ശില്പങ്ങളായിരിക്കണം, നമ്മളതൊരു പുതുമ നമ്മളതിൽ കണ്ടെത്തണം. പിന്നെ ഇതിനകത്ത് രണ്ട് സ്റ്റേറ്റ് ഓഫ് തിങ്കിങ് ഉണ്ട്. ഒരു ഡ്രിങ്ക് കഴിക്കുന്ന ഒരു പേഴ്സൺ ഒരു വ്യക്തിയെടുത്ത് നോർമലി പ്രതികരിക്കാൻ പറ്റാതിരിക്കുകയും ആ വ്യക്തി ഒരു ഡ്രിങ്ക്സ് യൂസ് ചെയ്തുകൊണ്ട് ആ വ്യക്തിയെടുത്ത് അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ ഇത്തരത്തിലും കൈകളിൽ വരാം. അതായത് താങ്കൾ പറഞ്ഞ കൂട്ട് റിയൽ ഒരു സോളിൻ്റെ പ്രസൻസ് ഇല്ലാതിരിക്കുകയും സോളിൻ്റെ പ്രസൻസ് അവർ ഇമിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
അതെ അതെ,
അതും ആ തിരിച്ചറിവും അവിടെ കണ്ടെത്താൻ പറ്റും, നമുക്ക് രണ്ടും കണ്ടെത്താൻ പറ്റും, തീർച്ചയായും കണ്ടെത്താൻ പറ്റും.
രണ്ടും അറിയാൻ പറ്റും.
പല ആൾക്കാരും ഫേക്ക് ചെയ്യാറുണ്ട്. അവർക്ക് അവരിലൊരു ശക്തി ഉള്ളതുപോലെ അവരുടെ ചില കാര്യങ്ങൾ സാധ്യത്തിന് വേണ്ടിയിട്ട് ഈവൻ കൊച്ചു കുട്ടികൾ പോലും ചില കുട്ടികൾ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ,
അവരത് കണ്ടു ഇത് കണ്ടു, അത് ഇല്യൂഷൻ എന്ന് പറയും.
ഇല്യൂഷൻ.
നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ, കയറിനെ പാമ്പെന്നും പാമ്പിനെ കയറെന്ന് ധരിക്കുന്ന പോലെ ഒരു ഇല്യൂഷൻ സ്റ്റേറ്റ് ഓഫ് മൈൻഡ്. ചിലപ്പോൾ ഈ ഇപ്പോഴത്തെ കുട്ടികൾ നോക്കും, ഇത്രയും എൻ്റെ ക്രൈംസ് ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ അവർ കാണുന്ന മൂവീസ് എല്ലാം ഹൊറർ മൂവീസാണ്.
ആ
ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന മൂവീസ് നോക്കൂ, അത്രയും നെഗറ്റീവായിട്ടുള്ള മൂവീസാണ് വരുന്നത്. ഇപ്പോൾ എ സർട്ടിഫൈഡ് മൂവീസ് എന്ന് പറഞ്ഞാൽ അത് കാണുന്ന അത്രയും കൊച്ചു കുട്ടികളാണ്. കൊച്ചു കുട്ടികൾ അവിടെ സെൻസർ ബോർഡ് അതിനൊരു കൺട്രോളൊന്നും വെക്കുന്നില്ല. അല്ലെങ്കിൽ അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ അവിടെ ഒരു സ്ക്രീനിങ് ഒന്നും നടക്കുന്നില്ല. ആർക്ക് വേണേലും ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ പോകാം. പിന്നെ എന്തിനാണ് അണ്ടർ 18 എന്നുള്ള ഒരു ക്ലാസിഫിക്കേഷൻ അവിടെ വരുന്നത്?
അതെ
അപ്പോൾ ഇതൊക്കെ അവരിൽ ഇല്യൂഷനും അല്ലെങ്കിൽ ഡ്രഗ്സിനോടും അവരുടെയൊക്കെ ഒരു പോസിറ്റീവായിട്ട് കാണിക്കുമ്പം നെഗറ്റീവ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതും അറിയാം. രാജേഷിയുടെ ക്വസ്റ്റ്യൻ വളരെ ക്ലിയർ ആണ്. ഇത് തീർച്ചയായും കയ്യിലൂടെ അറിയാൻ പറ്റും. നെഗറ്റീവ് എനർജി കയ്യിലുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവരുടെ കയ്യിലുള്ള ടിപ്പിക്കൽ ഡിഫറൻസും അവരുടെ നഖത്തിൻ്റെ ചില പ്രത്യേക കളർ ഡിഫറൻസും രാഹു മൗണ്ടിലുണ്ടാകുന്ന ചില പ്രത്യേക രൂപഭാവങ്ങളും വെച്ചിട്ട് തീർച്ചയായിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. ഇത് അങ്ങനെയാണെങ്കിൽ ഞാനൊരു പിന്നെ ലോട്ടറി ടിക്കറ്റ് എടുക്കുകയാണ്, എനിക്ക് ലോട്ടറി അടിക്കും എന്നറിയാൻ പറ്റുമോ?
അത് നല്ല നല്ല രീതിയിൽ അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ലോട്ടറി അടിക്കുമോ എന്ന് കയ്യിൽ എഴുതി വെച്ചിട്ടില്ല.
ഇല്ല.
ബട്ട് അൺഎക്സ്പെക്റ്റഡ് ഇൻകം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ഇൻകം നമുക്ക് നമ്മുടെ ജൂപ്പിറ്റർ മൗണ്ടിൽ, മൗണ്ട് ഓഫ് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ
പഴയ കാലത്താണ് കൂടുതൽ ഈ നിധി കിട്ടുന്നത്.
അതെ അതെ
ഇപ്പോഴത്തെ കാലം നിധി എന്ന് പറഞ്ഞാൽ നമ്മൾ കേരള ലോട്ടറിയാണ്.
അല്ല, ഇപ്പോൾ താങ്കൾക്ക് ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ താങ്കൾക്ക് ഒരു ഹ്യൂജ് എമൗണ്ട് ആരെങ്കിലും തരാനുണ്ട്. സേ ഫോർ എക്സാമ്പിൾ താങ്കൾക്ക് പുറത്തു നിന്ന് താങ്കൾ കടം കൊടുത്തിരുന്ന കാശ് കിട്ടാനുണ്ട്. അത് ഒരു താങ്കൾ എഴുതി തള്ളിയാണ്, ബാഡ് അപ്റ്റായിട്ട് ഇനി കിട്ടത്തില്ല എന്ന് എഴുതി തള്ളിയ കാശ് ചിലപ്പോൾ അദ്ദേഹത്തിന് ബുദ്ധി ഉദിച്ചിട്ട് തിരിച്ചുകൊണ്ട് തന്നാലോ?
കിട്ടില്ല.
അപ്പോൾ അതും അൺഎക്സ്പെക്റ്റഡ് ഇൻകം ആണ്.
അതും അതെ അതെ.
പിന്നെ ഒരിക്കലും ഇല്ലാത്ത താങ്കളുടെ റിലേറ്റീവിൽ ആരെങ്കിലും ഒരു ഹ്യൂജ് എമൗണ്ട് എൻ്റെ പ്രിയപ്പെട്ട രാജ് പി കിരണിന് ഇരിക്കട്ടെ എന്ന് രാജി കിരണിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചങ്ങ് തന്നാലോ?
രജി കിരൺ.
അതും അൺഎക്സ്പെക്റ്റഡ് ഇൻകമാണ്. അപ്പോൾ അതുപോലെ തന്നെ ലക്കി ലോട്ടറി എന്ന് പറയുന്ന സാധനം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇൻകമാണ്.
തീർച്ചയായും.
ഈ അൺഎക്സ്പെക്റ്റഡ് ഇൻകം വരാനുള്ള ഇൻഡിക്കേഷൻസ് നമ്മൾ ബേസിക്കലി നമ്മുടെ മൗണ്ട് ഓഫ് ജൂപ്പിറ്ററായിട്ട് ബന്ധപ്പെടുത്തി പറയണം. ആ മൗണ്ട്സുകളെ കുറിച്ച് പറയാനുള്ള ഒരു സാധ്യത രാജേഷ് ജി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചൂണ്ട് വരുന്ന താഴെ വരുന്ന മൗണ്ടിനെയാണ് ജൂപ്പിറ്റർ മൗണ്ട് അല്ലെങ്കിൽ വ്യാഴമണ്ഡലം എന്ന് പറയുന്നത്. നമ്മുടെ വ്യാഴമണ്ഡലം എപ്പോഴും ദൈവപ്രീതികരമായിട്ടുള്ളൊരു മണ്ഡലം, വളരെയധികം സാത്വികമായ ഒരു മണ്ഡലമാണ് വ്യാഴമണ്ഡലം. ഈ വ്യാഴമണ്ഡലത്തിൽ വരുന്ന ക്രോസ് മാർക്കാണ് അൺഎക്സ്പെക്റ്റഡ് ഇൻകത്തിൻ്റെ ഒരു ചാൻസസ് നമ്മളിൽ തരുന്നത്. അപ്പോൾ അവർക്ക് വളരെ അപ്രതീക്ഷിതമായ ധനാഗമനത്തിന് ചാൻസ് ഉണ്ടെന്ന് കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ വ്യക്തികളോട് പറയും, ലോട്ടറി ടിക്കറ്റ് വല്ലതും എടുക്കുന്ന ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ ചേട്ടായി പോയി എടുത്തോ, ഓക്കെ, നിങ്ങൾ എടുക്കാനുള്ള സാധ്യത ഉണ്ട്.
എടുത്തോ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു, അവർ പറയണം ഞാൻ PWD കോൺട്രാക്ടറാണ്, എനിക്ക് കുറേ കാലമായിട്ട് കിട്ടേണ്ട പൈസയ്ക്ക് വേണ്ടി ഞാൻ കയറി ഇറങ്ങുന്ന, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സമയമായി, ഇനി ഉടനെ തന്നെ ആ എമൗണ്ട് വരും. കാരണം ഇത് നമ്മൾ അതിനെ ലിങ്ക് ചെയ്യുകയാണ്, ആ ഇൻ്റർപ്രിറ്റ് ചെയ്യുകയാണ് നമ്മൾ.
അതെ അതെ അതെ.
അപ്പോൾ അല്ലാണ്ട് ലക്കി ലോട്ടറി വരുമെന്നൊന്നും കയ്യിൽ എഴുതി വെച്ചിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
അൺഎക്സ്പെക്റ്റഡ് ഇൻകം വരുമ്പം അവരുടെ ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറി എടുക്കാൻ പറയും, അല്ലെങ്കിൽ ഹ്യൂജ് എമൗണ്ട് കടം കൊടുത്തിരിക്കുന്ന നിങ്ങൾ കടം കൊടുത്ത എമൗണ്ട് തിരിച്ചു വരാൻ സാധ്യത ഉണ്ടെന്ന് പറയും, ഇൻവെസ്റ്റ് ചെയ്യാൻ പറയും.
അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറയും പെട്ടെന്ന് തന്നെ.
അത് അവിടെ നമുക്ക് ഷെയർസിന് സെയിൽ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഷെയർസിലെ സെയിൽ ചെയ്യുന്ന രാഹു മൗണ്ടും കൂടെ നമ്മൾ നോക്കണം.
ഷെയർസ്. അതെ അതെ.
ഷെയർസിൻ്റെ കംപ്ലീറ്റ് കാരകത്വം രാഹു മൗണ്ടുമായിട്ട് നോർത്ത് ഇന്ത്യൻസ് രാഹു കേതുവിന്, ഇവിടുത്തെ രാഹു കേതുവിന് വളരെ ഇമ്പോർട്ടൻസ് ഇല്ല, സൗത്തിലില്ല.
ഇല്ല, ഇവിടുത്തെ ഹസ്തരേഖയ്ക്ക് ഇല്ല.
പക്ഷെ നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ പാമിസ്റ്റും ഭയങ്കരമായിട്ട് രാഹു കേതുവിനെ അവിടെ ഛായാഗ്രഹങ്ങളെ രാഹു കേതുവിൻ്റെ മൗണ്ട്സിൻ്റെ ഇമ്പാക്റ്റ് നോക്കിയിട്ട് ഒരുപാട് കാര്യം അവിടെ ഹോഴ്സ് റേസും ഈ പറയുന്ന മണി വെച്ചുള്ള കളികളൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ട്
ഷെയറിങ്ങും.
അപ്പം ഇനി കേരളത്തിലുള്ളവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം അല്ലേ?
ബെറ്റിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് കൊള്ളാം. കാരണം ഇപ്പോൾ എനിക്ക്
ഷെയർ ഇനിയിപ്പോൾ ഈ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്താലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കച്ചവടം നടക്കുള്ളൂ.
അത് ഏത് സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യണം, അപ്പോൾ കയ്യിൽ ആ ലൈൻ ഇമ്പാക്റ്റ് നമുക്ക് അറിയാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ കാര്യങ്ങൾ നമുക്ക് ഇപ്പം ഞാനൊരു ഫിനാൻഷ്യൽ അനലിസ്റ്റ് കൂടെ ആയതുകൊണ്ട് എനിക്ക് എൻ്റേതായ നോഹോ കൂടെ യൂസ് ചെയ്തുകൊണ്ട് അതിനെ മിക്സ് ചെയ്ത് അവർക്ക് സജഷൻസ് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഇപ്പം ഞാനൊരു അഡ്വക്കേറ്റ് പ്രൊഫഷൻ എന്ന് പറയുമ്പം ആ കേസുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അതുമായിട്ട് ബന്ധപ്പെടുത്തി എനിക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, തീർച്ചയായിട്ടും.
കാരണം എല്ലാ ഇൻഫർമേഷനും എനിക്കിതൊരു അഡീഷൻ. ഇപ്പം ഞാൻ നാച്ചുറോപ്പതി പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്, DNIS ഉള്ളൊരു വ്യക്തിയാണ്.
അതെ അതെ, പറഞ്ഞായിരുന്നോ?
അപ്പം ഞാൻ ഈ പല ആൾക്കാരും പല ഹീലേഴ്സും പല രീതികളും ഞാൻ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. എനിക്ക് അവർക്ക് കൂടെ തോന്നി അവരെല്ലാം വളരെ കഴിവുള്ള ആൾക്കാരാണെന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അവരാരും ഈ ഫുഡിനെ കുറിച്ചിട്ട് കൺട്രോളിനെ കുറിച്ചിട്ട് പറയുന്നില്ല. ഫുഡ് ബിക്കേം എ ക്യാരക്ടറായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരം നമുക്ക് ഒരു ക്യാരക്ടറായിട്ട് മാറുക എന്നുള്ള വസ്തുത പലരും തിരിച്ചറിയുന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്കുള്ള പ്രശ്നം എന്ന് പറയുക അവരുടെ ബോഡി അസിഡിക് ആകുന്ന ഒരവസ്ഥയാണ്. ഈ ബോഡി അസിഡിക് ആകുമ്പോഴാണ് അവർക്ക് സ്ട്രെസ് ഫോം ചെയ്യുന്നത് പലർക്കും അറിയില്ല. മേജർ റീസൺ ഓഫ് സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി അസിഡിക് ആകുക എന്നുള്ളതാണ്. അമ്ലാംശം ശരീരത്തിൽ കൂടുക, അപ്പോഴാണ് അവർക്ക് സ്ട്രെസ് ഉണ്ടാകുന്നത്. ഈ അമ്ലാംശം ശരീരത്തിൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടും. പഞ്ചഭൂത തത്വം ഇംബാലൻസ് ആകുമ്പോഴാണ് അസുഖം വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഊർജ്ജത്തിൻ്റെ ഒഴുക്ക് കുറയുമ്പോഴാണ് അസുഖം വരുന്നത്.
അതെ,
അപ്പം ഇത് പലരും മനസ്സിലാക്കാണ്ട് നിങ്ങൾ മറ്റേ ക്രിയ ചെയ്യൂ, മറ്റേ സംഭവം ചെയ്തു, ഒരു യൂണിഫോം പാറ്റേൺ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നത് ശരിയാണോ രാജ് പി കിരൺ?
ശരിയല്ല ശരിയല്ല ശരിയല്ല.
അല്ല. അപ്പോൾ ഓരോ വ്യക്തികളും യുണീക്കാണ്, ഓരോ വ്യക്തികൾക്കും വേണ്ടിയത് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ തേന് കുടിക്കുന്ന എല്ലാവർക്കും നല്ലതെന്ന് പറയും, തേന് ബ്ലഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അസിഡിക് കൂടിയ ചില വ്യക്തികൾ തേന് കഴിക്കുന്ന ഹാമാണെന്ന് കൈ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അവരുടെ അടുത്ത് നമ്മൾ പറയും ഇത് കഴിക്കണം, ഇത് കഴിക്കില്ല.
അതായത് ചികിത്സ വരെ നമ്മുടെ കയ്യിലുണ്ട്.
തീർച്ചയായിട്ടും ചികിത്സയില്ല, നമുക്ക് പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റും.
അല്ല, ഞാൻ പറഞ്ഞ ചികിത്സ നമുക്ക് ഒരു ബോഡിക്ക് എന്ത് വേണം, നിങ്ങൾ ഏത് രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം, ഏത് രീതിയിലുള്ള രീതിയിൽ നിങ്ങളെ ജീവിതചര്യ വേണം.
നമുക്ക് ഒരു അസുഖം എക്സാക്ട്ലി ശരിയേ വേണം. ഒരു രോഗത്തിന് വരാനുള്ള ഇൻഡിക്കേഷൻ കൈ കാണിക്കുമ്പോൾ, ഇപ്പോൾ നമ്മുടെ കൈ അമ്ലാംശം കൂടുകയും അസിഡിറ്റി ആണെങ്കിൽ അവിടെ രോഗത്തിന് ക്ഷണിച്ചു വരുന്നൊരവസ്ഥയാണ് അയാളുടെ കയ്യിലുള്ളത്.
തീർച്ചയായും തീർച്ചയായും. അങ്ങനെയാണെങ്കിൽ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു, കൈവിഷം, അത് പലരും അമ്പലം ചിലർ ചെന്ന് കൈവിഷം തന്നു, നിങ്ങൾ ഛർദ്ദിച്ച് കളഞ്ഞാൽ ആ കൈവിഷം പോകും എന്നൊക്കെ പറയുന്നവരുണ്ട്.
Okay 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 okay.
ചില ക്ഷേത്രങ്ങളിൽ അത് കൈവിഷം എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കൈവിഷം തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ആ ഇൻഡിക്കേഷൻ ഉണ്ടാകുമോ? അത് കാണിക്കുന്നുണ്ടോ? കയ്യിൽ, എൻ്റെ ഹസ്തരേഖയിൽ കാണിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കാണിക്കും. ആൻസർ വളരെ സിമ്പിളാണ്, യെസ്, കാണിക്കും കാണിക്കും.
കാണിക്കും.
ഇനി വീണ്ടും ഞാൻ പഴയ ഇതിലോട്ട് തന്നെ വരികയാണ്. ഈ കൈവിഷം എന്ന് പറയുന്നത് നമ്മൾ ഒരാൾ ഇൻ്റൻഷനലി നമുക്ക് താങ്കൾ നശിച്ചു പോകട്ടെ എന്ന് കരുതി പിന്നെ എന്താ പറയുക, ഒരു പരിപ്പ് വടയ്ക്കകത്തൊരു വിഷം വെച്ചിട്ട് താങ്കൾക്ക് വെച്ച് തരുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും തന്നെ ആകണമെന്നില്ല. താങ്കൾ ടോക്സിക് ആയിട്ടുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ ബോഡിയിൽ ടോക്സിക് സിമ്പിൾസ് കാണിക്കും, സ്വാഭാവികമായിട്ട് കാണിക്കും.
സ്വാഭാവികം സ്വാഭാവികം.
ഇപ്പോൾ വളരെ വർഷങ്ങളായിട്ട് ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ ഡിപ്രഷനുള്ള മെഡിസിൻ കഴിച്ചിട്ടിരിക്കുന്നവർ, സഡേറ്റീവായിട്ടുള്ള മെഡിസിൻ അല്ലെങ്കിൽ സ്റ്റെറോയിഡ് പോലുള്ള മെഡിസിൻസ് കഴിക്കുന്നവരുടെ നഖങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലും ടോക്സിക്കാലിറ്റി ഉണ്ടാവും. പക്ഷേ രാജു ചോദിച്ച ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആയിട്ട് നെഗറ്റീവായിട്ട് ഒരാളെ ഹാം ചെയ്യണമെന്ന് കരുതിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഹാരത്തിൽ അദ്ദേഹത്തിന് നെഗറ്റീവ് വരണമെന്ന് കരുതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻഡിക്കേഷൻസ് കാണിക്കും.
ആ
കാരണം ഞങ്ങളുടെ ഹസ്തരേഖ പഠിച്ചിട്ട് അരങ്ങേറ്റം കുറിക്കുന്ന സമയത്ത് ഗുരുമുഖത്തിൽ നിന്ന് എനിക്ക് ദീക്ഷയായിട്ട് കിട്ടിയ ഒരു സിദ്ധി പോലെ ഒരു കാര്യം പകർന്നു കിട്ടിയ ഒരു കാര്യത്തിലായിരുന്നു കൈവിഷ. ഇപ്പോൾ കൈവിഷ ബാധിച്ചുകൊണ്ട് എനിക്ക് ആ ഓർമ്മയിലോട്ട് എനിക്ക് മടങ്ങി പോകേണ്ടി വന്നു. അന്ന് ഗുരു എനിക്ക് പറഞ്ഞു തന്നത് കൈവിഷബാധ എങ്ങനെ കയ്യിലൂടെ മനസ്സിലാക്കാം, അതിന് പരിഹാരം എന്താണെന്നാണ്. അവിടെ പഞ്ചഗവ്യം നെയ്യ് ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് കഴിപ്പിക്കാൻ അദ്ദേഹം ഒരു അതിന് പരിഹാരവും പറഞ്ഞു തന്നു.
പരിഹാരം പറഞ്ഞു. ഇതെങ്ങനെ അറിയുന്ന ഈ കയ്യിൽ ഇങ്ങനെ വരുന്നത്?
അത് നിഗൂഢമല്ലേ രാജ്?
നിഗൂഢ. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണമെങ്കിൽ സഞ്ജയേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ അറിയാൻ പറ്റും.
അത് നമുക്ക് അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞത്, ഇതിന് റാഷണാലിറ്റി വേണം. എല്ലാം ഒരാളുടെ നെഗറ്റീവ് മറ്റൊരാളുടെ നെഗറ്റീവ് എന്നുള്ളതല്ല.
മനസ്സിലായി.
ആ വ്യക്തി കഴിക്കുന്ന ആഹാരങ്ങളും ആ വ്യക്തി ഇപ്പം നെഗറ്റീവ്സ് ടോക്സിക് ശരീരത്തിൽ ബാധിക്കണമെങ്കിൽ ആഹാരം മാത്രമല്ല, നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന എയർ പൊല്യൂട്ടഡ് എയർ ആണെങ്കിൽ, പ്ലാസ്റ്റിക് കത്തിച്ച് എയർ പൊല്യൂട്ട് നമ്മൾ ബ്രീത്ത് ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവായിട്ട് നമുക്ക് വരാം. നെഗറ്റീവ് ആൾക്കാരുടെ സംസർഗം, even random sex also 50% of the karmas of opposite person can be impact on that person. അപ്പോൾ അതുപോലും ആൾക്കാർ തിരിച്ചറിയാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ
എന്തായാലും ഈ കൈവിഷത്തിൻ്റെ കാര്യത്തിൽ എന്നോട് മറച്ചു വെച്ചു. അത് എന്തായാലും സീക്രട്ടായിട്ട് തന്നെ ഇരിക്കട്ടെ.
അല്ല, അത് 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 നമ്മളുടെ നിഗൂഢമായ കാര്യങ്ങൾ ഓപ്പൺ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ല.
ഞാൻ അല്ലല്ലേ, ഞാൻ സീക്രട്ടായിട്ട് വരാം. ചില എല്ലാമൊന്നും പറയാം.
പലരും തെറ്റിദ്ധരിക്കും.
തീർച്ചയായും തീർച്ചയായും
അപൂർണമായ അറിവ് വെച്ചിട്ട് അടുത്ത നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്ന അടുത്ത വീട്ടിലെ ചേച്ചി എടുത്തോ പോയിട്ട് നിങ്ങളെനിക്ക് കൈവശം തരാൻ പോകണം, അങ്ങനെയൊന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല.
തരാമോ എന്നില്ലേ, അങ്ങനെ ചിന്ത ഉണ്ടോ? തീർച്ചയായും തീർച്ചയായും.
ഒരിക്കലും നമ്മൾ അതിനെ ലഘൂകരിച്ച് തന്നെ കാര്യങ്ങളെ കാണാം. അപ്പം ഞാൻ എൻ്റെ ഒരു വേ ഓഫ് അപ്രോച്ച് എന്ന് പറയുന്നത്, ഞാൻ പ്രോബ്ലം ഓറിയൻറ്റഡ് അല്ല ചെയ്യുന്നത്, ഞാൻ സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആണ് സജഷൻസ് കൊടുക്കുക.
സൊല്യൂഷനാണ് വേണ്ടത്.
സൊല്യൂഷനാണ് വേണ്ടത്. അല്ല, ഞാനൊരു പ്രോബ്ലത്തിനെ ഹൈലൈറ്റ് ചെയ്യാറേ ഇല്ല. ഞാൻ എപ്പോഴും അവരുടെ ഫുഡ് ഹാബിറ്റ്സ്, അവരുടെ ദിനചര്യകൾ, അവർക്ക് ചില മുദ്രാസ് കൊടുക്കും, അവർക്ക് ചില പ്രത്യേക പാറ്റേണിലുള്ള ടെമ്പിൾ സ്പിരിച്വൽ ആയിട്ടുള്ള പ്രാക്ടീസ്. ഇപ്പം നമ്മൾ ശനീശ്വരൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇപ്പം മൗണ്ട് ഓഫ് ജൂപ്പിറ്റർ ആണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു കാര്യം, ഗുരുപ്രീതികരമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള പഞ്ചഭൂത തത്വം ബേസ് ചെയ്തിട്ടും സിദ്ധ പരമ്പരയിൽപ്പെട്ട 18 സിദ്ധർ പരമ്പരയിൽപ്പെട്ട ഞാനിപ്പോൾ തിരുമൂലർ സിദ്ധരുടെ
തീർച്ചയായും. എന്തായാലും അതിലേക്ക് വരണം. നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇനി അറിയാനുണ്ട്. പക്ഷേ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും.